എത്രത്തോളം എഫക്റ്റീവ് ആണ്, അല്ലെങ്കിൽ എത്ര നാളുകൾക്കുള്ളിലാണ് ഈ ഒരു അങ്ങനെയുണ്ടോ? അത് ആളുകളെ ബേസ് ചെയ്തിട്ടാണോ ഒരു
അതും ഇതുപോലെ തന്നെ അല്ല, മെൻ്റൽ കണ്ടീഷൻ ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. ചിലരുടെ ഇപ്പം എനിക്കിപ്പോൾ ഓരോ രാഗങ്ങളെ വെച്ച് പറയുകയാണെങ്കിൽ പല ടൈപ്പ് music therapy ഉണ്ട്. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഇംപ്രൊവൈസേഷൻ ചെയ്തിട്ടുള്ള അങ്ങനെ music therapy ഉണ്ട്. ഇപ്പോൾ സോങ് റൈറ്റിംഗ് അതുണ്ട്. അങ്ങനെ പല ടൈപ്പ് music therapy ഉണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു സംഗീതത്തിലൂടെ ഒരു music therapy കൊടുക്കുമ്പം ഒരു പേഷ്യൻ്റ്, ഇപ്പോൾ എനിക്കിപ്പോൾ മോഹന രാഗം നല്ല ഇഷ്ടമാണ്, എനിക്കത് പെട്ടെന്ന് എഫക്റ്റീവ് ആണെന്ന് വെച്ചാൽ, പക്ഷെ വേറൊരു ആൾക്കത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എനിക്കിപ്പോൾ എൻ്റെ മെൻ്റൽ കണ്ടീഷൻ അത് യോജിക്കുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ആ രാഗം എനിക്ക് സ്യൂട്ടബിൾ ആവും, അല്ലാത്തവർക്ക് അത് പറ്റാതെ വരും. അതാണ്. അപ്പോൾ ആളെ ഇരുത്തി നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം music therapy അപ്ലൈ ചെയ്യാൻ.
എന്താണ് ഇനി ഭാവി ഇതിനെക്കുറിച്ചുള്ളൊരു സാധ്യതകൾ എന്ന് പറയുന്നത്? എന്താണ് ഒരു വിഷൻ എന്ന് പറയുന്നത്?
ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ, ഞാനും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കൂടുതലും കണ്ടിരിക്കണേ മെൻ്റൽ ടെൻഷൻ കൊണ്ടാണ് കൂടുതലും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇത് ടെൻഷൻ കൂടുന്തോറും ഈശ്വരനിലേക്ക് അടുത്തുകൊണ്ടിരിക്കണേ. ഏറ്റവും കൂടുതൽ നമ്മൾ പല പല വഴികൾ നോക്കും, ഒന്നും ഫലിക്കാണ്ട് നമ്മൾ ഈശ്വര എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനിപ്പോൾ സ്തോത്രനാമ സങ്കീർത്തനം എന്ന് പറഞ്ഞിട്ടൊരു എന്ന് വെച്ചാൽ ശങ്കരാചാര്യരെയൊക്കെ സ്തോത്രങ്ങളെ ചെറിയ ട്യൂൺ കൊടുത്തിട്ട് അത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള സ്തോത്രങ്ങളാണ് സാൻസ്ക്രിറ്റ്. ആ സാൻസ്ക്രിറ്റ് ശബ്ദങ്ങൾക്ക് ഭയങ്കര പവറാണ്. നമ്മളിപ്പം കൃഷ്ണനായിട്ട് സംസാരിക്കുമ്പം ഞാനിപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ കൃഷ്ണ അത് കേട്ടിരിക്കാനും അതിൽ ഒരു സുഖം കിട്ടും ഇല്ലേ?
അതെ.
അതേസമയം ഞാൻ നിങ്ങളെന്താ ഒരു ഭയങ്കര ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കണമെന്ന് തോന്നില്ല, അങ്ങനെയല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു എഫക്റ്റാണ് ഈ സംഗീതത്തിനുള്ളത്. സംഗീതം ആ ടൈപ്പ് അനുസരിച്ചുള്ള സംഗീതം അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ രാഗങ്ങൾ ഈ സ്തോത്രങ്ങൾക്ക് കൊടുത്തിട്ട് ചെയ്യുമ്പോൾ സാൻസ്ക്രിറ്റ് അക്ഷരങ്ങൾ അത്രയും പവർഫുള്ളാണ്. ഈ പവർഫുള്ളായിട്ടുള്ള ഈ ഓരോ സ്വരങ്ങളും ഓരോ അക്ഷരങ്ങളും ശരിക്കും സൗണ്ട് തെറാപ്പിയോടും കൂടി ഇൻക്ലൂഡഡ് ആണ് ഇതിനകത്ത്. ഞാൻ ഉച്ചരിക്കുന്ന ഓരോ ശബ്ദങ്ങൾക്ക്, ഇപ്പോൾ ആ എന്നുള്ള ശബ്ദം, കാ എന്നുള്ള ശബ്ദം, റ് എന്നുള്ള ശബ്ദം, അങ്ങനെ ഓരോ ശബ്ദങ്ങൾക്കും ഓരോ വൈബ്രേഷൻസാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റുക. ആ വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നത് അത് രാഗം കൂടി മിക്സ് ചെയ്താകുമ്പോൾ അതിന് പവർ കൂടും. സാൻസ്ക്രിറ്റ് ശബ്ദങ്ങൾ ദേവഭാഷ എന്ന് പറയാം, സംസ്കൃതം ദേവഭാഷയാണ്. ആ സംസ്കൃതത്തെ ഒരു ചെറിയ ട്യൂണും കൂടി കൊടുത്ത് നമ്മൾ കൊടുക്കുമ്പം അതിന് കൂടുതൽ പവറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് 80 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ വരെ പഠിക്കാൻ വരുന്നുണ്ട് സ്തോത്രങ്ങൾ പഠിക്കാൻ. അവർ വന്നിരിക്കുമ്പോൾ പറയണേ, എന്തൊരു സുഖമാണ് ടീച്ചറെ ഇവിടെ വന്നിരിക്കുമ്പോൾ.
ഞങ്ങൾക്കൊരു വല്ലാത്തൊരു സുഖമാണ് ലഭിച്ചത്, എന്താണെന്നറിയില്ല. അങ്ങനെ പിന്നെ അത് മാത്രമല്ല, വേറൊന്നുകൂടി ഉണ്ട്. ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്ന് അത്രയും പാടുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും അറിയണില്ല ജീവിതത്തിൽ എന്നാണ് പറയണത്. അതൊരു വേറൊരു ഇതിലൂടെ ഒരു തെറാപ്പിയാണ് ഞാൻ ശരിക്കും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ അതിലാണ് ഇപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മന്ത്രങ്ങളും ഈ സ്തോത്രങ്ങളും അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് music വെച്ചിട്ടില്ലായിരുന്നു, ഇപ്പം മന്ത്രങ്ങളും സ്തോത്രാസും വെച്ചിട്ടാണ്. എനിക്ക് അതിൽ കൂടുതൽ ഇത് വരുത്താൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ചെയ്യുന്നത്.
ഇപ്പോൾ പലരിലും അത് നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്.